തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് ലഭിക്കാത്തതിൽ മനംനൊന്ത് Anand K Thampi ജീവനൊടുക്കിയ സംഭവത്തിൽ വിശദ അന്വേഷണം നടത്താൻ പോലീസ്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആനന്ദ് ശിവസേനയിൽ അംഗത്വമെടുത്തതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. വെള്ളിയാഴ്ചയാണ് ആനന്ദ് ശിവസേനയിൽ അംഗത്വം എടുത്തത്. സ്വതന്ത്ര സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തൃക്കണ്ണാപുരത്ത് നിന്ന് മത്സരിക്കുന്നതിൽ അദ്ദേഹത്തിന് ഭീഷണി ഉണ്ടായിരുന്നതായി സൂചനയുണ്ട്. ഈ ഭീഷണി മറികടക്കാനാണ് ആനന്ദ് ശിവസേനയിൽ ചേരാൻ തീരുമാനിച്ചത് എന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. എന്നിട്ടും ഭീഷണി തുടർന്നുവെന്നാണ് സൂചന. ആനന്ദിന്റെ ആത്മഹത്യ ബി ജെ പി പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആനന്ദ് വീടിനടുത്തുള്ള മരക്കൊമ്പിലാണ് തൂങ്ങി മരിച്ചത്. വീട്ടിലപ്പോൾ ഭാര്യയും മക്കളും ഉണ്ടായിരുന്നില്ല. ഇവർ രണ്ടുപേരും തന്നെ വെളിയിലേക്ക് പോയിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ആത്മഹത്യ നടത്തിയത് എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ ആനന്ദിന്റെ വീട്ടിൽ ചിലരൊക്കെ തന്നെ വന്നു പോയിരുന്നു എന്ന് ചില അയൽവാസികളടക്കമുള്ളവർ പറയുന്നുണ്ട്. മാത്രമല്ല, അന്ന് ഉച്ചയ്ക്ക് പോലും ആനന്ദ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഇറങ്ങി നാട്ടുകാരോടൊക്കെ തന്നെ സംസാരിച്ച് എല്ലാവരോടും ജനവിധി തേടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ മണിക്കൂറുകൾക്കുള്ളിൽ ആനന്ദിന് എന്ത് സംഭവിച്ചു എന്നടക്കമുള്ള സംശയങ്ങൾ ഉയരുന്നുണ്ട്. ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയതാണോ അല്ലെങ്കിൽ ആരെങ്കിലും അപായപ്പെടുത്തിയതാണോ എന്ന് പോലുമുള്ള സംശയങ്ങൾ പലരും ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ആനന്ദിന്റെ ഫോൺ വിശദമായി തന്നെ പരിശോധിക്കും. ഒപ്പം അതുപോലെ തന്നെ വീട്ടിൽ ആരൊക്കെ വന്നു പോയിട്ടുണ്ട്, ആനന്ദിനെ കാണാൻ ആരൊക്കെ വന്നു പോയിട്ടുണ്ട് എന്ന വീടിന്റെയും വീടിന്റെ പരിസരത്തെയും സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കും. ഒപ്പം ആനന്ദിന് സ്വന്തമായി തന്നെ തിരുമലയിൽ ഒരു ഹോട്ടലുണ്ട്. അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിക്കുമെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ശിവസേന സംസ്ഥാന സെക്രട്ടറി അജി പെരിങ്ങമലയിൽ നിന്നാണ് അദ്ദേഹം പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. ശിവസേനയുടെ സ്ഥാനാർത്ഥിയായി തൃക്കണ്ണാപുരം വാർഡിൽ മത്സരിക്കാനും തിങ്കളാഴ്ച വാർഡ് കൺവെൻഷൻ വിളിക്കാനും തീരുമാനിച്ചിരുന്നു. ആനന്ദിന്റെ പണം തട്ടിയത് ബി ജെ പി നേതാവ് നേതൃത്വം നൽകുന്ന വഞ്ചിനാട് ഭവന നിർമ്മാണ സഹകരണ സംഘമാണ്. ആത്മഹത്യാ കുറിപ്പിൽ വഞ്ചിനാട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കിട്ടാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് കിട്ടിയാൽ തന്റെ ബാങ്ക് ലോണുകൾ അടച്ചു തീർക്കാനാവുന്നതേ ഉള്ളൂ എന്നും ഈ പണം എങ്ങനെയെങ്കിലും വീണ്ടെടുക്കണം എന്നും ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നു. എന്നാൽ വഞ്ചിനാട് ഭവന നിർമ്മാണ സഹകരണ സംഘത്തിൽ മുപ്പത്തിരണ്ട് കോടിയോളം രൂപയുടെ തിരിമറിയാണ് നടത്തിയത്. കേസിൽ സംഘം പ്രസിഡന്റ് വള്ളക്കടവ് പൊന്നറ നഗർ ഹൌസ് നമ്പർ എൺപത്തിമൂന്നിൽ വിജയകുമാർ എന്ന അറുപത് വയസ്സുകാരൻ, ബ്രാഞ്ച് മാനേ ബ്രാഞ്ച് മാനേജറായിട്ടുള്ള സുഭാഷ് നഗർ ടി സി മുപ്പത്തിയാറിൽ ഗോപകുമാർ അൻപത്തിരണ്ട് വയസ്സുകാരൻ എന്നിവരാണ്. മാത്രമല്ല, സെക്രട്ടറി ശ്രീകല തുടങ്ങിയവരും വഞ്ചിയൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈഞ്ചക്കൽ, നെടുമങ്ങാട്, നേമം എന്നിവിടങ്ങളിൽ സംഘത്തിന് ബ്രാഞ്ചുകളുണ്ട്. ഒരു വർഷം മുമ്പ് ഈഞ്ചക്കലിലെ പ്രധാന ഓഫീസിൽ നിക്ഷേപകർ സംഘടിച്ചെത്തി ബഹളമുണ്ടാക്കിയിരുന്നു. തുടർന്ന് നിക്ഷേപകരെ ഉൾപ്പെടുത്തി കോർ കമ്മിറ്റി രൂപീകരിച്ച് പരാതികൾ പരിഹരിക്കാൻ തീരുമാനിച്ചിരുന്നു. ഒരു വർഷത്തിനധികം മുതലും പലിശയും തിരിച്ചു നൽകാമെന്നാണ് ഭരണസമിതി അറിയിച്ചത്. ഇത്രയും കാലമായിട്ടും മുതലും പലിശയും ലഭിക്കാത്തതായതോടുകൂടി നിക്ഷേപകർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് പ്രസിഡന്റിനെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്തു. ബി ജെ സഹകാർ സഹകാർ ഭാരതി മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് വിജയകുമാർ. ഒരു ബി ജെ പി കൗൺസിലറുടെ നേതൃത്വത്തിൽ സംഘത്തിൽ നിന്ന് മുപ്പത് ലക്ഷത്തോളം രൂപ പലരുടെയും പേരിലായി വായ്പ എടുത്തുവെന്നും തിരിച്ചടച്ചിട്ടില്ല എന്നും നിക്ഷേപകർ പറയുന്നു. തിരുമല അനിലിന്റെ മരണം ബി ജെ പിയെ വെട്ടിലാക്കിയിരുന്നു. പിന്നാലെയാണ് ഈ മരണവും. സഹകരണ സംഘത്തിലെ തട്ടിപ്പിൽ മനനൊന്തായിരുന്നു ആത്മഹത്യ. ഇതിന് പിന്നാലെയാണ് അതേ പ്രദേശത്തുള്ള മറ്റൊരാളുടെ ആത്മഹത്യയും. Anand K Thampi എഴുതിയ ആത്മഹത്യക്കുറിപ്പിൽ നിന്നും: ഞാൻ Anand K Thampi ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തൃക്കണ്ണാപുരം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു. തൃക്കണ്ണാപുരം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള കാരണം തൃക്കണ്ണാപുരം വാർഡിലെ B J P area president ആയിട്ടുള്ള ആലപ്പുറം കുട്ടൻ എന്നറിയപ്പെടുന്ന ഉദയകുമാർ, നിയോജക മണ്ഡലം committee member Krishnakumar, R S എസിന്റെ നഗർ കാര്യവാഹ് രാജേഷ് എന്നിവർ ഒരു മണ്ണ് മാഫിയയാണ്. അവരുടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് അധികാരത്തിന്റെ ഒരു ആൾ വേണം. അതിനു വേണ്ടിയിട്ടാണ് മണ്ണ് മാഫിയക്കാരനായ വിനോദ് കുമാറിനെ, അനി എന്നറിയപ്പെടുന്ന വിനോദ് കുമാറിനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയത്. ഞാൻ എന്റെ പതിനാറ് വയസ്സ് മുതൽ ആർ എസ് എസിന്റെ പ്രവർത്തകനാണ്. തുടർന്ന് എം ജി കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയായി പഠിക്കുമ്പോൾ ഞാൻ ആർ എസ് എസിന്റെ മുഖ്യശിക്ഷയും കോളേജ് യൂണിയന്റെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം ആർ എസ് എസിന്റെ പ്രചാരകയായി മുഴുവൻ സമയ പ്രവർത്തകനായി കോഴിക്കോട് കുന്നമംഗലം താലൂക്കിൽ പ്രവർത്തിച്ചു. അതിനുശേഷം തിരിച്ചുവന്ന് തിരുവനന്തപുരത്ത് ആർ എസ് എസിന്റെ തിരുമല മണ്ഡൽ, തൃക്കണ്ണാപുരം മണ്ഡൽ കാര്യവാഹ്, തിരുമല മണ്ഡലിന്റെ ശാരീരിക പ്രമുഖ, തിരുമല ഉപനഗരത്തിന്റെ ശാരീരിക് പ്രമുഖ, അതുപോലെ തന്നെ തിരുമല ഉപനഗരത്തിന്റെ സഹകാര്യവാഹ്, അങ്ങനെ വിവിധ ചുമതലകളിൽ പ്രവർത്തിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥിയായി തൃക്കണ്ണാപുരത്ത് മത്സരിക്കുന്നതിന്റെ താല്പര്യം ഞാൻ ആർ എസ് എസിന്റെ ജില്ലാ കാര്യ കാര്യകർത്താക്കളെ നേരിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മണ്ണ് മാഫിയ സംഘം ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും തലപ്പത്ത് പിടിമുറുക്കിയപ്പോൾ തൃക്കണ്ണാപുരം വാർഡിൽ എനിക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയാകാൻ സാധിച്ചില്ല എന്നാണ് ഞാൻ തൃക്കണ്ണാപുരം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനമെടുത്തപ്പോൾ ആർ എസ് എസ് പ്രവർത്തകരുടെ ബി ജെ പി പ്രവർത്തകരുടെയും മാനസികമായ സമ്മർദ്ദം എനിക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. എന്റെ അടുത്ത സുഹൃത്തുക്കൾ പോലും എന്നിൽ നിന്ന് അകന്നു പോവുകയാണ്. ചിലപ്പോൾ അത് എന്റെ സ്വഭാവത്തിന്റെ കുഴപ്പമായിരിക്കും. എന്റെ ഭൗതിക ശരീരം എവിടെ കൊണ്ട് കുഴിച്ചിട്ടാലും സാരമില്ല. പക്ഷേ ബി ജെ പി പ്രവർത്തകരെയും ആർ എസ് എസ് പ്രവർത്തകരെയും ആ ഭൗതിക ശരീരം കാണാൻ പോലും അനുവദിക്കരുത് എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എന്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ് ഞാനൊരു ആർ എസ് എസുകാരനായി ജീവിച്ചിരുന്നു എന്നതാണ്. ഈ മരണത്തിന് തൊട്ടു മുമ്പ് വരെയും ഞാനൊരു ആർ എസ് എസ് പ്രവർത്തകനായി മാത്രമാണ് ജീവിച്ചിരുന്നത്. അത് തന്നെയാണ് എനിക്ക് ഇന്ന് ആത്മഹത്യ ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചത്. ഇനിയും ഒരാൾക്ക് ഇത്തരത്തിലൊരു ഗതി ഉണ്ടാവരുത് എന്ന ഈ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു എന്നാണ് പറയുന്നത്. Anand K Thampi എഴുതിയ വാക്കുകളായിരുന്നു ഇത്. സത്യത്തിൽ അദ്ദേഹത്തിന് വളരെ മാനസികമായി സമ്മർദ്ദമുണ്ടായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണിത്. നമുക്ക് മനസ്സിലാകും അദ്ദേഹത്തിന്റെ അദ്ദേഹം അനുഭവിച്ച ഒരു വേദന എന്തായിരുന്നു എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നാടിനെ നടുക്കിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ മരണ വിവരം.